പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം. Institute of Aero Management IAM Snake മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ കഴിഞ്ഞ യാത്രയുടെ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്രയ്ക്ക് 2-3 ദിവസം മുന്നേ എനിക്ക് വ്യത്യസ്തമായ രണ്ട് അനുഭവങ്ങളുണ്ടായി. ഒന്ന്, ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു മുള്ളൻ പന്നിയെ പിടികൂടാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാട് ഒരു ക്വാർട്ടേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞ് 5 അതിഥികളെ, അതായത് 5 കുഞ്ഞ് മരപ്പട്ടികളെയും അതിൻ്റെ അമ്മ മരപ്പട്ടി അതിഥിയും പിടികൂടാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ യാത്ര നോക്കാം. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന ആൾ ആരാണെന്ന്. എന്തായാലും ഒരു കോളുണ്ട്, പോകാം നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ യാത്ര, സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ യാത്ര തന്നെ വ്യത്യസ്തമായ ഒരനുഭവമാണെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം നമ്മൾ വ്യത്യസ്തരായ ഒരുപാട് അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിച്ചു. ഇന്ന് അതുപോലെ ഞങ്ങൾ ടീം എത്തി. രാവിലെ ഞങ്ങൾ ആദ്യത്തെ ഒരു കോള് വിളിച്ചു, അത് പാറക്കെട്ടിലായിരുന്നു, അപ്പോൾ അത് ഒഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത കോള് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് നമുക്കൊരു കോള് വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം കഴിഞ്ഞിട്ട് ചാന്നാങ്കര എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ജമ്മിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിൻ്റെ, സാധാരണ വീട്ടിനകത്ത് മച്ചിനകത്തും സീലിങ്ങിനകത്ത് കടന്നു വരെ വന്ന് ഇരിക്കുന്നൊരു അതിഥിയാണ് പഴവുണ്ണി അഥവാ മരപ്പട്ടി. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ വന്ന് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഷീറ്റിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞു. അത് ഷീറ്റിൻ്റെ മുകളിലെന്ന് പറയുമ്പോൾ വീട്ടിൻ്റെ മുകളിൽ ഓട് മേഞ്ഞിരിക്കുന്നതിൻ്റെ മുകളിൽ ഓട് ലീക്കാവുന്നതുകൊണ്ട് ഓടിലേക്ക് വെള്ളം അകത്തേക്ക് വരുന്നതുകൊണ്ട് ആ വെള്ളം അകത്തേക്ക് വരാതിരിക്കാനായി ഫ്ലക്സ് മുകളിൽ വിരിച്ചിട്ടുണ്ട്. ആ വിരിച്ചിരിക്കുന്ന ഫ്ലക്സിനകത്ത് രണ്ട് അതിഥികൾ, അത് ഒന്ന് വെയിലടിക്കുമ്പോൾ ഓടി മുകളിലേക്ക് പോകുന്നു, ഒന്ന് അവിടെ തന്നെ ഇരിക്കുന്നു എന്ന് അവർ പറഞ്ഞു. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. നമുക്ക് സമയം കളയാനില്ല, സമയം കളയണ്ട. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ ഈ വീടിൻ്റെ ആ വഴിയിലാണ്, നമ്മൾ ആ വീടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നോക്കാം ആ അതിഥികൾ എവിടെയാണ് ഇരിക്കുന്നത്, എന്താണ് നമ്മുടെ ഇവർ പറയുന്ന അതിഥി മരപ്പട്ടിയാണോ അതോ അത് മരപ്പട്ടി എന്നറിയപ്പെടുന്ന പഴവുണ്ണിയാണോ അതോ ഇനി വ്യത്യസ്തനായ വേറെ ആരെങ്കിലും ആണോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ശ്രമിച്ചു നോക്കാം കേട്ടോ. എനിക്കിപ്പോൾ സംശയമാണ് കേട്ടോ, പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വളരെ ഇതല്ല, വേറെ കമ്പുണ്ടോ? കമ്പ് വെയിറ്റുള്ള കമ്പ്. ഈ ആവശ്യമില്ലാത്ത കുറച്ച് നീങ്ങിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും കൂടി ഒന്നും നടക്കത്തില്ല കേട്ടോ. ഒന്നങ്ങോട്ട് നീങ്ങിക്കണം. എടുക്കുമ്പോൾ നിങ്ങൾ കാണാമല്ലോ, എല്ലാവരും ഒന്ന് ചാടിപ്പോയാലും നിങ്ങളെ ഒന്നും ചെയ്യാൻ.
കയറാനും പറ്റില്ല എൻ്റെ മണ്ടയിൽ. കയറിയാലും വല്ല ഓടി അല്ല, തട്ടിൻ്റെ പുറത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മുകളിലല്ലേ ഇരിക്കുന്നത്, ഉറപ്പാണ്. ഈ ഷീറ്റിനകത്ത് ഈ നമ്മുടെ ഫ്ലക്സിനകത്ത് ആണ് ഇദ്ദേഹം ഇരിക്കുന്നത്. നമുക്ക് ഫ്ലക്സ് പതുക്കെ ഒന്ന് ഉയർത്തി നോക്കാം അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന്. ഇപ്പം നമ്മൾ അദ്ദേഹത്തിനെ ഇവിടെ കാണുന്നില്ല. പതുക്കെ പതുക്കെ വരട്ടെ, പതുക്കെ. കഥ തുറന്ന്, എല്ലാ കഥ തുറന്നിടരുത് കേട്ടാ. കഥ തുറന്നിട്ട് ഇറങ്ങി പോകണം, അറിയത്തില്ല. നിങ്ങൾ ഇവിടെ നോക്കിക്കോണം, ഇങ്ങനെ ഇവിടെ നോക്കിക്കോണം. ആ എല്ലാം ഓടിക്കളെ കേട്ടാ. ഇവിടെ ആൾ വേണം. എവിടെ മാമ ഇങ്ങോ, മാമ ഇങ്ങോ, മാമ ഇവിടെ ഇരുന്നോളാം. ഇതിലിറങ്ങി വേണം നോക്കിക്കോളാം. നിങ്ങളിവിടെ നോക്കിക്കോളാം. ഇതിനകത്ത് ഇവിടെ അതിൻ്റെ ചാടിക്കോളാം നോക്കിക്കോളാം. ഇനി ആൾ അകത്ത് കയറല്ലേ മക്കളെ. നിങ്ങൾ ആ മരത്തിനോട് നോക്കിക്കോ. ആ മരത്തിനോട്, മരത്തിലോട്ട് കയറണം നോക്കിക്കോളാം കേട്ടാ. മരത്തിൽ അവിടെ നിന്നോളാം കേട്ടാ. ഓക്കെ അല്ലേ? ഇവിടെ നിങ്ങൾ ഇവിടെ നോക്കിക്കോളാം. ഇതിലിങ്ങ് ഇറങ്ങും കേട്ടാ. ചേട്ടാ നിങ്ങൾ രണ്ട് സൈഡും നോക്കാൻ പറ്റൂല. ഇത് നോക്കിക്കോളാം. ഇത് എവിടെയുണ്ട് എൻ്റെ പൊക്കണത്? ആ ചേട്ടനെ വിളിച്ചേ. ഈ വെള്ളം കൊണ്ടെടുത്ത് ചേട്ടനെ വിളിച്ചേ. ചേട്ടാ ആ വെള്ളമുണ്ട് അല്ല, ഇവിടെ ഇങ്ങനെ തന്നെ. ഇത് എവിടെ ഇട്ടത് പൊക്കണത്? എവിടെ? ഇതോ? എന്തായാലും നമ്മൾ ഈ ആ വെയിലടിച്ചപ്പോൾ ഈ മച്ചിൻ്റെ മുകളിലോട്ട് ഇറങ്ങി ഈ തട്ടിൻ്റെ പുറത്ത് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇത് പതുക്കെ ഒന്ന് തുറന്ന് നോക്കാം അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്ന്. എന്തായാലും ഈ വീടിൻ്റെ ഈ മച്ചിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ വീട് കണ്ടാൽ നമുക്ക് താമസമുള്ള വീടാണ്. ഒഴിഞ്ഞ് കണ്ടാൽ തോന്നും ഒഴിഞ്ഞു കിടക്കുന്നതല്ല, തടിയിൽ താമസമുള്ള വീടാണ്. കൂര അത്രയും പൊളിഞ്ഞിട്ട് ആണ് ഇതിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് താമസിക്കുന്നൊരു ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് തട്ടിയാൽ പൊളിഞ്ഞു വീഴും. അതിൻ്റെ മുകളിൽ ഈ ഓടില്ലാത്തതുകൊണ്ട് വീടിനകത്ത് വെള്ളം വീഴാറിങ്ങനെ ടാർപ്പാളം വീഴും. ഈ ടാർപ്പയ്ക്കകത്താണ് ഇതിരിക്കുന്നത്. എന്തായാലും മുകളിൽ വശത്ത് മച്ചിൻ്റെ മുകളിലില്ല, താഴെ ഇറങ്ങി വന്നിട്ട് ഇനി വിരട്ടി അതിനെ ഇറക്കി പിടിക്കാൻ ശ്രമിക്കാമെന്നുള്ളതേ ഉള്ളൂ. കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് താഴേക്ക് പോകാം.
ഒരെണ്ണം പോയി, കുഴപ്പമില്ല, കിട്ടത്തില്ല. അതിനെ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് ആ വഴി നോക്ക്, ആ വഴി നോക്ക്, ആ വഴി നോക്ക്. നിങ്ങൾ നിൽക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടെ നമ്മളടുത്ത് ഇടയിൽ നിന്ന് ഇറങ്ങി നിന്നോളാം.
നിക്ക് നിക്ക് നിക്ക്. അത് എന്നാ തന്നെ ഓ ദോ ഓ ദോ.
രണ്ടും പോയി, രണ്ടും ഒരേ ദിശ തന്നെ പോയി. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം നമ്മൾ ഉദ്ദേശിച്ച കണക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് എന്നെ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, വീട്ടിൻ്റെ കൂരയുടെ മുകളിലാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം മച്ചിനകത്തൊക്കെ ആണെങ്കിൽ ഇത് ചുരുണ്ട് ഉറങ്ങുകയായിരിക്കും. മറ്റത് പുറത്തൊക്കെ ആകുമ്പോൾ വെയിലടിക്കുമ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹത്തിന്. പകൽ സഞ്ചാരിയല്ല, രാത്രി സഞ്ചാരി. പക്ഷേ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരെണ്ണത്തിനെ തട്ടിയിട്ട് എല്ലാവരും കൂടി ഒരു സ്ഥലത്തു നിന്ന് കൂടിയുന്ന സമയത്ത് അത് മറുവശത്ത് ചാടി പോവുകയാണ് ചെയ്തത്. എനിക്കും ഓടിയെത്താൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ അടുത്ത് ആദ്യം ചാടിപ്പോയത് മെയിൽ അഥവാ ആൺ മരപ്പട്ടി അഥവാ പഴവുണ്ണിയായിരുന്നു. രണ്ടാമത് ചാടിപ്പോയത് പെൺമരം. രണ്ടാമതും നമ്മൾ അടുത്തുകൂടി അടുത്ത ഷെഡിലേക്ക് ചാടി താഴേക്ക് ചാടി രണ്ടും ഒരേ ഡയറക്ഷനിലേക്കാണ് പോയിരിക്കുന്നത്. പക്ഷേ ഇത് രണ്ടിനെയും നമുക്ക് പിടികൂടാൻ കഴിഞ്ഞില്ല. രണ്ടും എന്തായാലും പോയി രക്ഷപ്പെട്ടു. നമ്മളിവിടുന്ന് കിട്ടിയാലും 2 ദിവസം കഴിയുമ്പോൾ കൊണ്ട് കാട്ടിൽ ഗവിയിലോ ആ പോകുന്ന വനമേഖലയിലോ എവിടെയെങ്കിലുമാണ് തുറന്നത്. അപ്പോൾ അവിടെ ഇവയ്ക്കൊക്കെ ഭക്ഷണം കിട്ടാനും സാഹചര്യം കുറവാണ്. ഇവിടെയൊക്കെ ആകുമ്പോൾ പറമ്പിലൊക്കെ ഒരുപാട് മുള്ളാത്തയും അങ്ങനെ ഒരുപാട് പഴവർഗ്ഗങ്ങളുള്ള ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ കിടന്ന് ജീവിക്കുന്നതാണ് നല്ലത്. എന്നാലും തിങ്ങിയ വീടിലായതുകൊണ്ട് ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് നമ്മളെ ഉപദ്രവിക്കുമെന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനുഷ്യനുണ്ട്. പക്ഷേ പനപ്പെട്ടി ഉപദ്രവിക്കുന്ന ജീവിയല്ല, കടി പിടിക്കുക ആ സാഹചര്യത്തിൽ മാത്രം കടിക്കണമെങ്കിലേ ഉള്ളൂ. അത് മാത്രമല്ല, പിന്നെ ഇദ്ദേഹത്തിന് വീട്ടിലൊരു ഓരോ വീട്ടുകാർക്കൊരു അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ മച്ചിൻ്റെ മുകളിലൊക്കെ വന്നിട്ട് സ്ഥിരമായിട്ട് ഒരിടത്ത് തന്നെ മോഷൻ കാഷ്ടം ഇടുകയും അതുപോലെ യൂറിൻ പഴവണ്ണിയുടെ യൂറിൻ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്ന ഇതായതുകൊണ്ട് പഴവണ്ണിയുടെ മൂത്രം അഥവാ യൂറിന് ഭയങ്കര സ്മെല്ലാണ്. വീടിനകത്ത് ഒരു വല്ലാത്ത വാടയായിരിക്കും. അതുകൊണ്ടാണ് ജനങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാകുന്നത്. എന്തായാലും നമ്മളിവിടുത്തെ ദൗത്യം നമുക്ക് വിജയിപ്പിക്കാൻ കഴിയും. നമ്മളിവിടുത്തെ ദൗത്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഭാഗം തന്നെ നമ്മൾ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസം NCC Vazhuthacaud NCC ഓഫീസിൽ നിന്ന് ഒരു 5 മരപ്പട്ടിയുടെ കുഞ്ഞുങ്ങളെയും ഒരമ്മയും പിടികൂടിക്കൊണ്ടുവന്നു. ആ അമ്മ രാത്രിയായപ്പോൾ ചാക്കുതുളച്ചിറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ ഇന്ന് വിചാരിച്ച ആ 5 കുഞ്ഞുങ്ങളെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ നമ്മൾ റെഡിയായി വന്നപ്പോഴാണ് ഒരു കോള് വരുന്നത്. ചാന്നാങ്കര എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിൻ്റെ മണ്ടിൽ 2 മരപ്പട്ടി അഥവാ പഴവണ്ണി ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി. ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഞങ്ങൾ ടീമോടെ പോയി ഒരുപാട് കഷ്ടപ്പെട്ടു. 2 ആണും പെണ്ണും അച്ഛനും അമ്മയും രണ്ടുപേരും ചാടി രണ്ട് വഴിക്ക് ഓടി, രണ്ട് വഴിക്ക് ഒരു വഴിക്ക് ഓടിപ്പോയി, ഒരേ വഴിക്ക് തന്നെയാണ് ഓടിപ്പോയത്. നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് നമ്മൾ പ്രേക്ഷകരുമില്ല ആ ഒരു നിരാശ, നമ്മൾ ചാടുന്നതൊക്കെ നമ്മൾ അടുത്ത് തന്നെ ചാടി, നമുക്ക് പക്ഷേ ഓടി എത്താൻ കഴിഞ്ഞില്ല. അതിന് മുന്നേ അത് രക്ഷപ്പെട്ട് പോവുകയുണ്ടായി. ഇപ്പം നമ്മളെന്നാലും നമ്മുടെ പ്രേക്ഷകർ നിരാശയാവാതിരിക്കാൻ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളൊരു കുഞ്ഞൻ അതിഥി, ഒന്നല്ല ഒന്നിൽ കൂടുതൽ കുഞ്ഞൻ അതിഥികളെ, 5 കുഞ്ഞൻ മരപ്പട്ടി അഥവാ പഴവുണ്ണി അതിഥികളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. പരിചയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെ നമ്മൾ അദ്ദേഹത്തിന് നമ്മുടെ പ്രേക്ഷകർ, നമ്മൾ ഒരു കുഞ്ഞിനെ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ഓരോരോ അതിഥികളെയായിട്ട് എടുത്ത് നമുക്ക് ഫീഡ് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതാണ് ഇദ്ദേഹത്തിൻ്റെ ഇവരെ അതിൻ്റെ യൂറിനൊക്കെ പോകുന്ന ഭാഗത്ത് നമ്മളിങ്ങനെ പതുക്കെ തടയി കൊടുക്കുകയാണെങ്കിൽ തള്ളയുടെ നാക്കിൻ്റെ സ്പർശനം ഏൽക്കുമ്പോൾ അവർ മലവും മൂത്രമൊക്കെ വിടും. അപ്പോൾ അതുപോലെ നമ്മളങ്ങനെ ചെയ്തതിന് ശേഷം ഇവർക്ക് നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ഫീഡ് ചെയ്യുകയാണ്, പാല് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് സമയമെടുക്കും, അവർ കുറച്ച് സമയമെടുക്കും. കുഞ്ഞുങ്ങളായതുകൊണ്ട് അത് തള്ളയുടെ ആ ഒരു ഓർമ്മ വിടുന്നത് വരെ.
അല്പം പാലേ കൊടുത്തിട്ടാണ്. പാല് നമ്മൾ അധികം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ വയറ്റിന് ലൂസ് മോഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മരിച്ചു പോകും. അപ്പോൾ നമ്മൾ ഒരാളിനെ നമ്മൾ അത്യാവശ്യം ഫീഡ് ചെയ്തു. നമുക്ക് അടുത്ത ആളിനെ അതുപോലെ നമുക്കൊന്ന് അല്പം ഒന്ന് ഫീഡ് ചെയ്യാം. ഇതിനിപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം എടുത്തു വെച്ചത് ഫീമെയിലായിരുന്നു. ഇദ്ദേഹം ആണ്, മെയിലാണ്. രണ്ടാമത് നമ്മൾ ഫീഡ് ചെയ്യാൻ പോകുന്ന ആൾ മെയിൽ ആണാണ്. അപ്പോൾ നമ്മൾ ഇവരിങ്ങനെ ഇതിൻ്റെ കാലൊക്കെ ഉണ്ട്, കാലൊക്കെ നന്നായിട്ട് നഖം നമ്മൾ അദ്ദേഹത്തിന് ഉറങ്ങുകയാണ്, നല്ല ഉറക്കം. സാധാരണ പരമാവധി ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പരമാവധി ഒരു പഴവുണ്ണി അഥവാ മരപ്പട്ടിയുടെ കുഞ്ഞ് പ്രസവം എന്ന് പറഞ്ഞാൽ 2 കുഞ്ഞ് 4 കുഞ്ഞ്, പരമാവധി 4 കുഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് 5 കുഞ്ഞന്മാരുണ്ടായിരുന്നു. ചിലപ്പോൾ 6 കുഞ്ഞ് വരെ പോകാം, അപൂർവം കേസുകളാണ്. അല്ലെങ്കിൽ 2ഓ 4ഓ കുഞ്ഞുങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ ഇദ്ദേഹത്തിനും നമ്മൾ അധികം പാല് കൊടുത്തിട്ടില്ല, അദ്ദേഹത്തിന് അല്പം പാലേ കൊടുത്തില്ല. അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് ഫീമെയിൽ തന്നെയായിരുന്നു. ഇദ്ദേഹം മെയിൽ അഥവാ ആൺകുഞ്ഞാണ്. നല്ല കൈയുടെ നഖങ്ങളൊക്കെ നമുക്കറിയാം, മരത്തിൽ കയറി പോകാൻ നല്ല പതിഞ്ഞ വിരലുകളാണ്. നോക്കൂ, നമുക്ക് എന്തെങ്കിലും പിടിച്ചാൽ അവിടുത്തെ നമുക്ക് നല്ല കൈയുടെ വിരൽ പോലെ, നമ്മുടെ കുരങ്ങൻ്റെയോ കരടിയുടെയൊക്കെ വിരൽ പോലെയാണ് ഇവരുടെ നഖം. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിനെയും നമ്മൾ അകത്ത് മറ്റേ അദ്ദേഹത്തിനോടൊപ്പം വെക്കുന്നു. 5 പേരുണ്ട്. അതിൽ മൂന്നാമത്തെ ആൾ ഇദ്ദേഹമല്ല ഇദ്ദേഹിയാണ്. ഇദ്ദേഹവും ഫീമെയിൽ പെണ്ണാണ്. അപ്പം നമ്മൾ എപ്പോഴും അറിയേണ്ട കാര്യം, നമ്മുടെ വീട്ടിലൊക്കെ അണ്ണാൻ്റെ കുഞ്ഞിനെയൊക്കെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളർത്താൻ പാടില്ല, എന്നാലും അഥവാ കുഞ്ഞുങ്ങളെ കിട്ടി നിങ്ങൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ യൂറിൻ തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞില്ലെങ്കിൽ തള്ള, എല്ലാ ജീവികൾക്കും എല്ലാ മൃഗങ്ങളായിരുന്നാലും തള്ള നക്കുമ്പോഴാണ് യൂറിനൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് തള്ള നക്കിയെടുക്കും. അല്ലെങ്കിൽ അവർക്ക് വയറ്റിൽ മൂത്രതടസ്സം അനുഭവപ്പെട്ടിട്ട് അവർ മരണപ്പെടും. നാലാമത്തെ ആൾ അദ്ദേഹം ഉറക്കമാണ്. അദ്ദേഹവും ആണാണ്, അദ്ദേഹവും മെയിലാണ്. അദ്ദേഹവും തൻ്റെ നല്ല ഉറക്കം. നമ്മളവിടെ തടവുമ്പോൾ, അതാണ് തടവുമ്പോൾ യൂറിൻ വരുന്നത് നമുക്ക് കാണാം. അതൊരു പ്രത്യേകതയാണ് ഈ അണ്ണാരക്കണ്ണനും ഇങ്ങനെയുള്ള ജീവികൾക്കൊക്കെ.
മൂന്നാണും ഒരു പെണ്ണുമാണ്. ഈ 4 കുഞ്ഞുങ്ങളിൽ നമ്മൾ ആദ്യം എടുത്ത ഒരേ ഒരു പെണ്ണ് മാത്രമാണുള്ളത്. ബാക്കി മൂന്ന് പേരും ആണുങ്ങളായിരുന്നു. എന്തായാലും നമ്മുടെ കുഞ്ഞന്മാരുടെ ഇന്നത്തെ പരിചരണം കഴിഞ്ഞു. ഇവിടെ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ഇവരുടെ യൂറിൻ മലവും തള്ളിക്കളയുക എന്നുള്ളതാണ്, ടച്ച് ചെയ്ത് തുടച്ച് കളയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും വീടുകളിൽ ചിലപ്പോൾ മച്ചിൻ്റെ പുറത്ത് ഇങ്ങനെ എന്തെങ്കിലും കരച്ചിൽ കേൾക്കുക അല്ലെങ്കിൽ ഒരു മരം പഴവുണ്ണിയെ കാണുകയോ ചെയ്താൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, കാരണം അത് ഉപദ്രവിക്കുന്ന സാധനമല്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളത് അവയുടെ യൂറിൻ്റെയും ആ മോഷൻ്റെയും ഗന്ധം ചിലപ്പോൾ ചിലർക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ മച്ചിൻ്റെ മുകളിലെങ്ങാനും അങ്ങനെ ഒരു ജീവിയുടെ ശല്യമുണ്ടെങ്കിൽ നിങ്ങൾ നൈറ്റിൽ രാത്രിയിലും പകലും ഏതെങ്കിലും ഒരു ബൾബ്, ഒരു 60 വാട്ടിൻ്റെയോ മറ്റേ ബൾബ് 24 മണിക്കൂർ 2 ദിവസം അടുപ്പിച്ച് കത്തിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇവയ്ക്കൊരു കുഴപ്പം, ഇരുട്ട് കിട്ടുന്ന ഭാഗത്ത് വന്ന് വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മച്ചിൻ്റെ മുകളിലും ഈ സീലിങ്ങിനകത്തൊക്കെ അനക്കമില്ലായിരിക്കും, അവിടെ നല്ല ഇരുട്ടായിരിക്കുമ്പോൾ അവിടെ വന്ന് വസിക്കുകയും അവിടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്യും. കൂടുണ്ടാക്കി കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നൊരു പ്രവണത ഇവർക്കില്ല. ഇവരെ കണ്ടുവരുന്നത് മരപ്പൊത്തിനകത്തെങ്കിൽ മരപ്പൊത്തിനകത്ത് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. അതുപോലെ വീടിൻ്റെ മച്ചിൻ്റെ മേളിലാണ് കൂടുതലായി കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. കൂടുതലായി വീടുകൾ അനക്കമില്ലാതെ താമസമില്ലാതെ വീടിൻ്റെ നടക്കുന്ന വീടുകൾക്കകത്താണ്, കിടക്കുന്ന വീടുകൾക്കകത്താണ് ഇവയുടെ സാന്നിധ്യം കൂടുതലുണ്ടാവുന്നത്. അദ്ദേഹത്തിന് നമ്മൾ അവരെ ഒരുമിച്ച് വെച്ചു.
Asian palm civet, kingdom Animalia, phylum Chordata, class Mammalia, family Viverridae, genus Paradoxurus, species P hermaphroditus. കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സസ്തനിയാണ് മരപ്പട്ടി. ശാസ്ത്രീയ നാമം പാരാഡോക്സറസ് ഹെർമാഫ്രോഡിറ്റസ്. വെരുകുമായി അടുത്ത് ബന്ധമുള്ള മരപ്പട്ടി രാത്രിയിലാണ് ഇര തേടുന്നത്. പനങ്കുലയും തെങ്ങിൻ പൂക്കുലയും പാകമാകാത്ത തേങ്ങയുമൊക്കെ ഭക്ഷിക്കുന്നതിനാൽ കർഷകരുടെ ശത്രുവായി കേരളത്തിൽ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. ഏഷ്യയിലെമ്പാടുമായി മരപ്പട്ടികളുടെ 16 ഉപജാതികളെ കണ്ടെത്തിയിട്ടുണ്ട്. വെളുത്ത ശരീരത്തിലൂടെ കറുത്ത രോമങ്ങളാണ് മരപ്പട്ടിക്ക് ഉണ്ടാകുക. കണ്ണിന് മുകളിലും താഴെയുമായി വെളുത്ത പാട് കാണാവുന്നതാണ്. നെറ്റിയിൽ നിന്ന് തുടങ്ങി വാലുവരെ എത്തുന്ന കറുത്ത വര, കൂടി നിൽക്കുന്ന രോമങ്ങൾ, ഉടലിൽ മുന്നിൽ നിന്ന് പിന്നിലോട്ട് ആകെ 3 വരകളുണ്ട്. ശരീരത്തിൽ അവ്യക്തമായി മറ്റു പാടുകൾ കാണാവുന്നതാണ്. കുട്ടികളിൽ ഈ വര വ്യക്തമായിരിക്കണമെന്നില്ല. സാധാരണ മരത്തിൽ ജീവിക്കുന്ന മരപ്പട്ടികളുടെ കാൽനഖങ്ങൾ മരത്തിൽ പിടിച്ചു കയറാൻ പാകത്തിന് വളരെ കൂർത്തതായിരിക്കും. മണ്ണിലിറങ്ങിയും ഇത് ഇര തേടാറുണ്ട്. കറുത്ത രോമങ്ങളാൽ മൂടപ്പെട്ട ശക്തമായ വാലും മരങ്ങളിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും സഹായമായി ഇത് ഉപയോഗിക്കുന്നു.
വെരുകുവംശത്തിൽപ്പെട്ട മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി വാലിൽ വളയങ്ങൾ ഉണ്ടാകാറില്ല. അപകടഘട്ടങ്ങളിൽ പൂച്ചകളെപ്പോലെ ചീറ്റുകയും കടിക്കുകയുമാണ് മരപ്പട്ടികൾ സാധാരണയായി ചെയ്യാറുള്ളത്. മരപ്പട്ടികൾക്ക് വർഷത്തിലുടനീളം കുട്ടികൾ ഉണ്ടാവാറുണ്ട്. മരത്തിന്റെ പൊത്തുകളിലാണ് സാധാരണ കുട്ടികൾ ഉണ്ടാവുക. മൂന്നോ നാലോ കുട്ടികൾ ഒറ്റ പ്രസവത്തിലുണ്ടാകുന്നു. പിറന്ന് ഒരു കൊല്ലമാകുമ്പോൾ പ്രായപൂർത്തിയാകുന്ന മരപ്പട്ടികൾ സാധാരണ 22 കൊല്ലം വരെ ജീവിക്കുന്നു. ഈ ജീവിയുടെ ആവാസ വ്യവസ്ഥ ചൈനയുടെ തെക്ക് ഭാഗം മുതൽ ദക്ഷിണേഷ്യയിലും ദക്ഷിണ പൂർവേഷ്യയിലും പരന്നുകിടക്കുന്നു. ഓരോ പ്രദേശത്തെയും മരപ്പട്ടികൾ വ്യത്യസ്ത ഉപജാതികളാണ്. വനങ്ങളിലും നാട്ടിൻപുറങ്ങളിലും കൃഷിഭൂമികളിലും മരപ്പട്ടിയെ കണ്ടുവരുന്നു. വീടുകളിൽ മച്ചുകളിലാണ് മരപ്പട്ടി സാധാരണയായി താമസമാക്കാറുള്ളത്. മനുഷ്യരോട് ഇവ ഇണങ്ങാറുണ്ട്. എന്നിരുന്നാലും മരപ്പട്ടികളെ കൊന്നു തിന്നുന്നവരും നമുക്കിടയിലുണ്ട്.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡ് നമ്മുടെ കുഞ്ഞന്മാരെ, നമ്മുടെ കുഞ്ഞ് ഒരു ഒന്നും അറിയാത്ത നിരുപദ്രവകാരിയായ കുഞ്ഞൻ അതിഥികളെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ഇത് പ്രോഗ്രാമിൽ കൂടി കണ്ടിട്ട് ഇത് നമ്മുടെ പ്രോഗ്രാം വഴി ഇത് അനുകരിക്കരുത്. ഇതിനെ പിടിച്ച് വീട്ടിൽ വളർത്തുന്നത് കുറ്റകരമാണ്, ശിക്ഷാർഹമാണ്, എൻഡേഞ്ചർ സ്പീഷീസ് പട്ടികയാണ്. അതുപോലെ ഇതിനെ ഈ സാധുജീവിയെ കൊല്ലുന്നത് തന്നെ കുറ്റകരമാണ്. ഈ സാധുജീവി, അതായത് ഇതെല്ലാം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അനിവാര്യമാണ് എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. എന്തായാലും അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ അതിഥിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.